തലശ്ശേരി കണ്ടിക്കലിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ കൊലപ്പെടുത്തി മുങ്ങിയ പ്രതിയെ അതിസാഹസികമായി കണ്ണൂർ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. യു പി സ്വദേശി ചോട്ടാലാലിനെയാണ് കർണാടക അതിർത്തിയിൽ വെച്ച് പിടികൂടിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അറസ്റ്റിലായ പ്രതി ജാമ്യത്തിലിറങ്ങി മുങ്ങുകയായിരുന്നു.
പോലീസിനെ വെട്ടിച്ച് വർഷങ്ങളോളം ഒളിവിൽ കഴിഞ്ഞ പ്രതിയെയാണ് ക്രൈംബ്രാഞ്ച് അതിസാഹസികമായി അറസ്റ്റ് ചെയ്തത്. തലശ്ശേരി കണ്ടിക്കൽ പ്ലാസ്റ്റിക് കമ്പനിയിലെ സെക്യൂരിറ്റി ഗാർഡായിരുന്ന രാഘവനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെയാണ് അറസ്റ്റ് ചെയ്തത്. ഉത്തർപ്രദേശ് സ്വദേശിയായ ചോട്ടാലാലാണ് അറസ്റ്റിലായത്. Kannur crime branch S P P Balakrishnan നായരുടെ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് ഇൻസ്പെക്ടർ ശിവൻ ചോടത്തും സംഘവുമാണ് കർണാടക അതിർത്തിയിൽ വെച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഒന്നിന് രാത്രിയാണ് രാഘവനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. രാഘവൻ ജോലി ചെയ്യുകയായിരുന്ന കമ്പനി കോമ്പൗണ്ടിൽ കയറി ഇളനീർ മോഷ്ടിക്കുന്നത് ചോദ്യം ചെയ്തതിന്റെ വിരോധത്തിലാണ് കൊലപാതകം നടത്തിയത്. പോലീസ് അന്വേഷണത്തിൽ പ്രതിയെ കണ്ടെത്താത്തതിനെ തുടർന്ന് കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും പിന്നീട് പ്രതിയെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ കേസിൽ കോടതിയിൽ കുറ്റപത്രവും സമർപ്പിച്ചു. ഇതിനിടയിൽ ജാമ്യത്തിൽ ഇറങ്ങിയ പ്രതി പിന്നീട് മുങ്ങി. ഉത്തർപ്രദേശിൽ പ്രതി എത്തിയെങ്കിലും അവിടെ അന്വേഷണ സംഘം എത്തുമ്പോഴേക്കും അവിടെ നിന്നും രക്ഷപ്പെട്ടു. Crime branch inspector Shivan Chodath, A S I Biju, senior C P O Biju, C P O Pramod എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kannur.